ദേവരാഗം, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 17. ഇതെന്താ രാവിലെ തന്നെ കഞ്ഞി? കഞ്ഞി കുടിക്കുന്നത് ഇഷ്ടമാണെങ്കിലും രാവിലെ തന്നെ കഞ്ഞി കണ്ടപ്പോൾ വൈശാഖി ചോദിച്ചു പോയി, അതും ഒട്ടൊരു പേടിയോടെ. അതേ, പനിയുള്ളവർക്ക് കഞ്ഞി തന്നെയാണ് നല്ലത്, കഴിക്കുന്നത് ദഹിക്കുകയും ചെയ്യും. അതൊരു ചോദ്യമേ അല്ലെന്നുള്ള രീതിയിലായിരുന്നു ദേവൻ്റെ മറുപടി. അപ്പോൾ ഈ ചീരത്തോരനോ? രാത്രിയിലും ഇത് തന്നെ ആയിരുന്നല്ലോ കറി എന്നവനോട് ചോദിക്കാതെ ചോദിച്ചു വൈശു. എന്നിട്ടവനെ ഭയത്തോടെ ഒന്ന് പാളെ നോക്കി. ഈ മുറിവൊക്കെ ഉണങ്ങാനേ ഇലവർഗ്ഗങ്ങൾ ഒരുപാട് കഴിക്കുന്നത് നല്ലതാ. എരിവും പുളിയും ഉപ്പും ഒന്നും ഈ നേരത്തൊട്ടും പാടില്ല. ആ ചോദ്യത്തിനെയും വളരെ സമർത്ഥമായിട്ട് നേരിട്ടവൻ. ചുട്ടരച്ച് തേങ്ങാ ചമ്മന്തി തന്നില്ലല്ലോ ഇന്ന്. പെണ്ണ് മുളക് ഞെരടിയത് ചൂണ്ടിക്കാട്ടുകൊണ്ട് മുഖം വീർപ്പിച്ചു. ഈ തേങ്ങാന്ന് വെച്ചാൽ കൊഴുപ്പാ കുട്ടി, ഒരുപാട് കഴിച്ചാൽ അതും ശരീരത്തിന് കേടാ. അതുകൊണ്ടാ ഞാനിന്ന് മുളക് ചമ്മന്തി ഉണ്ടാക്കിയത്. വേഗം കഴിക്കാൻ നോക്ക്, അല്ലെങ്കിൽ കഞ്ഞി ചൂടാറിപ്പോകും. അവൻ ഇത്തിരി കടുപ്പിച്ച് പറഞ്ഞതും പെണ്ണിൻ പിന്നീടൊന്നും മിണ്ടിയില്ല. പാത്രത്തിലേക്ക് തല പൂഴ്ത്തിക്കൊണ്ട് മെല്ലെ സ്പൂണ് കൊണ്ട് കഞ്ഞി കോരി കുടിക്കുവാനായി തുടങ്ങി. മുഴുവൻ കഴിച്ചോണം കേട്ടോ, എന്നിട്ട് പനിക്കുന്നുണ്ടെങ്കിൽ ഒരു ഗുളികയും കൂടി എടുത്തോണം. അവസാനമായി അത്രയും പറഞ്ഞിട്ട് തൻ്റെ കയ്യിലെ അവസാന വറ്റും കോരി കുടിച്ചിട്ട് മഹാദേവൻ അവളുടെ മുൻപിൽ നിന്ന് എഴുന്നേറ്റ് പോയി. ഈ സാർ ഇങ്ങനൊരു പിശുക്കനായി പോയല്ലോ. മാസം മാസം രൂപ 15,000 രൂപ ഞാൻ എണ്ണിക്കൊടുക്കുന്നത്, എന്നിട്ടാ എന്നോട് ഈ പിശുക്ക് കാട്ടണത്. മഹാദേവനോടുള്ള ദേഷ്യം മുഴുവനും അവൾ കഞ്ഞിയിൽ തീർത്തു. കാശ് എണ്ണിത്തരുന്നുണ്ടല്ലോ, പിന്നെന്തിനാ ഇങ്ങനെ ഫുഡ് വിഷയത്തിൽ അല്പത്തരം കാണിക്കുന്നത് എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും എന്തുകൊണ്ടോ അവൾക്കതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. ചോദിച്ചാൽ ചിലപ്പോൾ ഇവിടെ നിന്നും പൊയ്ക്കോളാൻ പറഞ്ഞാലോ എന്നുള്ള പേടിയായിരുന്നു പെണ്ണിന്. ഇത്രയും കാലത്തെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ലക്ഷ്മിയും ബാലുവും വാരിക്കോരി നീട്ടുമ്പോൾ അതിനെ തട്ടിത്തെറിപ്പിച്ചിട്ട് ഇറങ്ങിപ്പോകുവാൻ അവളുടെ മനസ്സ് ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല. ബാലുവിൻ്റെയും ലക്ഷ്മി ആൻറ്റിയുടെയും മുത്തശ്ശിയുടെയും വിഷ്ണുവിൻ്റെയും ഒക്കെ സ്നേഹം കാണുമ്പോൾ മാസം 15,000-ന് പകരം 15 ലക്ഷം കൊടുത്താലും അതിന് വിലയിടാൻ കഴിയുകയില്ലെന്ന് അവൾക്ക് തോന്നിപ്പോയി. ഓരോന്നും ചിന്തിച്ചിരുന്ന് കഴിച്ചതുകൊണ്ട് കഞ്ഞി കൂടി പെട്ടെന്ന് കഴിഞ്ഞിരുന്നു. കഴിപ്പും കഴിഞ്ഞ് മെല്ലെ ഇടത്തെ കാലിൽ ബലം കൊടുത്തുകൊണ്ട് അവൾ ഡൈനിങ് റൂമിൽ നിന്ന് ചട്ടി ചട്ടി അടുക്കളയിലേക്ക് പതിയെ നടന്നു. അവിടെ ചെന്നപ്പോൾ കാണുന്ന കാഴ്ച ഭക്ഷണം പാകം ചെയ്ത പാത്രങ്ങളെല്ലാം കഴുകിയെടുത്ത് വെക്കുന്ന മഹാദേവനെ ആയിരുന്നു. അവൾ അവൻ്റെ അരികിൽ ചെന്ന് പമ്മി നിന്നു. ദേവൻ സിംഗിൻ്റെ മുൻപിൽ നിന്നും മാറാതെ തൻ്റെ പാത്രം കഴുകുന്നത് എങ്ങനെയെന്നുള്ള ആലോചനയിൽ.
എന്തേ, ഡൈനിങ് റൂമിൽ സിങ്കില്ലായിരുന്നോ നിനക്ക് കൈ കഴുകാൻ? അവളെ കാണെ മഹാദേവൻ ഒട്ടൊരു ഗൗരവത്തിൽ ചോദിച്ചു. അതല്ല, പാത്രം കഴുകാൻ. അവൾ അറച്ചറച്ച് മറുപടി കൊടുത്തു. പാത്രം ഇവിടെ ഇട്ടിട്ട് പോകാൻ നോക്ക്. മറുപടി കൊടുക്കുമ്പോൾ അവൻ്റെ മുഖം കടുത്തു. അല്ല, ഞാൻ കഴുകിക്കോളാം. അവൾക്ക് എന്തുകൊണ്ടോ സ്വന്തം പാത്രം അവനെ കൊണ്ട് കഴിയിപ്പിക്കുവാൻ മടിയായിരുന്നു. ഇനി ഇവിടെ നിന്ന് തിത്തേ വെച്ചിട്ട് വേണം നിന്റെ മുട്ടിന് നീര് വെക്കാൻ. മര്യാദയ്ക്ക് പോയി കാല് നീട്ടി വെച്ചിരിക്കാൻ നോക്ക്. ചെക്കൻ രണ്ട് ചാട്ടം ചാടിയതും വൈശു പിന്നീടൊന്നും ചിന്തിച്ചില്ല. പാത്രം സിങ്കിലേക്കിട്ടിട്ട് കാലും വേച്ച് വെച്ച് ഹാളിലേക്ക് നടന്നു. ഈ പെണ്ണ് മനുഷ്യന് പണിയുണ്ടാക്കുമെന്നാ തോന്നുന്നേ. ആ കാലൊന്ന് പൊറുക്കാൻ സമ്മതിക്കൂല. അവള് പോണ വഴിയെ നോക്കി ചെക്കൻ ദേഷ്യത്താൽ പിറുപിറുത്തു. അതേസമയം ഹാളിലേക്ക് പോയ വൈശാഖി അവനെ പേടിച്ച് സെറ്റിയിലേക്ക് ചെന്നിരുന്നു. അതും കാല് നീട്ടി വെച്ചുകൊണ്ട്. ഈ സാറിന് ഇത്തിരി മയത്തി സംസാരിച്ചൂടെ? ഒന്നല്ലേലും ഞാനൊരു പെങ്കൊച്ചല്ലേ. അവളുടെ കവിളുകൾ കുത്തി വീർത്തു. അല്ലെങ്കിൽ തന്നെ സാർ എന്നോട് മര്യാദയ്ക്ക് സംസാരിക്കേണ്ടതിൻ്റെ ആവശ്യം എന്താ? ഞാൻ ഈ വീട്ടിലെ ആരും അല്ലല്ലോ, വെറും ഒരു വാടകക്കാരി മാത്രമല്ലേ. പെണ്ണിൻ്റെ ചിന്തകൾ കാട് കടന്നു. അല്ലല്ലോ, ഞാനിവിടുത്തെ വാടകക്കാരി മാത്രമല്ലല്ലോ, ഇവിടുത്തെ ഒരു അംഗവും കൂടിയല്ലേ. അതിനും കൂടി വേണ്ടിയാ മാസം 15,000 രൂപ എണ്ണി അങ്ങോട്ട് കൊടുക്കുന്നേ. അപ്പോൾ എന്നെ നോക്കേണ്ട കടമ ഇവിടെ ഉള്ളവർക്കുണ്ട്. അത്രയും നേരം നിസ്സഹായതയോടെ ചിന്തിച്ചവളിൽ പൊടുന്നനെ വാശി നിറഞ്ഞു. തന്നെ സ്നേഹിക്കണം എന്നൊരു വാശി, പരിഗണിക്കണം എന്നൊരു വാശി, താനും ഈ വീട്ടിലെ ഒരാളാണ് എന്നൊരു വാശി. അതും എന്തിനോ വേണ്ടി. അവള് പൊടുന്നനെ സെറ്റിൽ കിടന്ന ഫോൺ കയ്യിലേക്കെടുത്തു. എന്നിട്ട് ബാലുവിൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്തു. 2 റിങ് കഴിഞ്ഞതും മറുവശത്ത് കോള് കണക്റ്റ് ആവുന്നത് അവൾ അറിഞ്ഞു. വൈശു, നിന്നെ ഞാൻ വിളിക്കാൻ തുടങ്ങുമായിരുന്നു. എങ്ങനെയുണ്ടിപ്പോൾ നിന്റെ കാല്? അവൾ ഹലോ പറയുന്നതിന് മുമ്പ് തന്നെ അപ്പുറത്തു നിന്നും കേട്ട ചോദ്യം ഇതായിരുന്നു. കുറഞ്ഞു ബാലു, അവിടെ മുത്തശ്ശിക്ക് എങ്ങനെയുണ്ട്? അവൾ തിരക്കി. ഒട്ടും വയ്യ ചിറ്റയ്ക്ക്. ഒരാഴ്ചയെങ്കിലും ഇവിടെ ഹോസ്പിറ്റലിൽ കിടക്കണമെന്നാ ഡോക്ടർമാർ പറയുന്നേ. ശ്വാസം മുട്ടല, കൂട്ടത്തിൽ ഹാർട്ടിന് ചെറിയൊരു കംപ്ലൈൻറ്റും. മൊത്തത്തിൽ ഇടങ്ങേറായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അയാൾ നെടുവീർപ്പെട്ടു. അയ്യോ, അപ്പോൾ നിങ്ങളിന്ന് വരില്ലേ? അവളുടെ സംശയം മുഴുവൻ അതായിരുന്നു. ഇന്നല്ല വൈശു, 1-2 ദിവസം കഴിയാതെ ഇവിടെ നിന്ന് അനങ്ങാൻ പറ്റത്തില്ല. അമ്മ ഇവിടെ വന്നപ്പോൾ തൊട്ടുള്ള ഒരേ കരച്ചില ചിറ്റയെ കണ്ടിട്ട്. ആകപ്പാടെയുള്ള കൂറപ്പിറപ്പാ. ഇന്നലെ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളു കൊച്ചേ. പെട്ടെന്ന് അങ്ങോട്ട് അമ്മയും കൊണ്ട് തിരിച്ചു വരാൻ ഇത്തിരി ബുദ്ധിമുട്ടാ. ഭാസ്കർ ഇത്തിരി സങ്കടത്തോടു കൂടി തന്നെ പറഞ്ഞു. അയ്യോ, അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി പോവല്ലോ. വൈശാഖി സങ്കടപ്പെട്ടു. ദേവനില്ലേ മോളെ അവിടെ, അവൻ നോക്കിക്കോളും നിന്റെ കാര്യങ്ങൾ. ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് മോൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുതെന്ന്. ബാലു അവളെ സമാധാനിപ്പിച്ചു.
അതല്ല ബാലു, ആ പിശുക്കൻ്റെ കൂടെ ഞാൻ എങ്ങനെയാ? അത്രയും മാത്രമേ പറഞ്ഞത് അവൾക്ക് ഓർമ്മയുള്ളൂ. മുന്നിൽ വന്നു നിൽക്കുന്ന രൂപത്തിലേക്ക് നോക്കിയപ്പോൾ വൈശുവിൻ്റെ തൊണ്ട വരണ്ട് വറ്റിപ്പോയിരുന്നു. കൈകൾ രണ്ടും നെഞ്ചിനു മുകളിൽ പിണച്ചു കെട്ടി ദേഷ്യത്താൽ ചുവന്നു തൊടുത്ത മുഖവുമായി നിൽക്കുന്ന മംഗലത്ത് മഹാദേവൻ. മറുവശത്തു നിന്നും കേൾക്കുന്ന ബാലുവിൻ്റെ പൊട്ടിച്ചിരി കേൾക്കുവാൻ പോലും പെണ്ണ് തുനിഞ്ഞില്ല. അതിനു മുൻപേ തന്നെ അവൾ ഫോണ് കട്ട് ചെയ്ത് സെറ്റിയുടെ മുകളിലേക്ക് ഇട്ടിരുന്നു. ആരടി പിശുക്കൻ? സെറ്റിയിലിരിക്കുന്നവളെ കയ്യിൽ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ച് തനിക്ക് നേരെ നിർത്തി മഹാദേവൻ. എന്നിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ പല്ല് ഞെരിച്ചു. അവൻ പിടിച്ച തൻ്റെ കൈത്തുടയിൽ വേദന തോന്നിയെങ്കിലും ദേവനോടുള്ള പേടി കാരണം പെണ്ണ് മുഖം നിനിച്ചു നിന്ന് കളഞ്ഞു. പറയടി, ആരടി പിശുക്കൻ? ഇത്തവണ മുരളിച്ചയോടൊപ്പം തന്നെ മുറുക്കെ പിടിച്ചിരിക്കുന്ന വൈശാഖിയുടെ കയ്യവൻ ഒന്നുലയ്ക്കുകയും ചെയ്തിരുന്നു. അതും കൂടി ആയപ്പോഴേക്കും അവളുടെ ദേഹം ഒന്ന് വിറച്ചു. എങ്കിലും പെണ്ണവനെ മുഖമുയർത്തി നോക്കിയില്ല. പേടികൊണ്ട് അവളുടെ നാവ് പോലും വറ്റി വരണ്ടു പോയിരുന്നു എന്നതായിരുന്നു സത്യം. നന്ദിയില്ലാത്തവൾ, ദുഷ്ട. വീട്ടിൽ താമസിക്കാൻ വന്ന തന്നെ ഒരുവൾ പിശുക്കൻ എന്ന് വിളിച്ചതിൻ്റെ കലിപ്പ് ദേവൻ അവളെ ചീത്ത വിളിച്ചു തീർത്തു. അവൻ്റെ ആ സംസാരത്തിൽ വൈശാഖി ഒന്ന് വിതുമ്പിപ്പോയി. എങ്കിലും കീഴ്ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ടവൾ കരച്ചിലിന് തടയിട്ട് നിന്നു. മുഖത്തേക്ക് നോക്കടി. ഇത്തവണ ചെക്കൻ്റെ ഒച്ച പതിവിലധികം ഉയർന്നു. ഒരു പിടപ്പോടെ മുഖമുയർത്തി നോക്കിയ വൈശു കണ്ടു, ചുവന്നു കയറിയ കണ്ണുമായി തന്നെ ഉറ്റുനോക്കി ഒരു കയ്യകലത്തിൽ നിൽക്കുന്ന മഹാദേവനെ. അവൾക്ക് പേടി തോന്നി. അവനിൽ നിന്ന് ഓടി ഒളിക്കുവാൻ നോക്കി. എങ്കിലും പേടിയോടെ ആ മുഖത്തേക്ക് നോക്കി കണ്ണു നിറച്ചവൾ നിന്നു. പറയടി, നീ പറമ്പിൽ വീണ് കിടന്നപ്പോ ആരെ ഇങ്ങോട്ടേക്ക് എടുത്തോണ്ട് വന്നേ? അവൻ ദേഹിക്കുന്ന ഒരു നോട്ടം നോക്കിക്കൊണ്ട് പെണ്ണിനോട് ചോദിച്ചു. അത്. അവൻ്റെ ആ നോട്ടത്തിൽ പേടിച്ചു പോയവൾക്ക് വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി. പറയടി, ആരാ നിന്നെ പൊക്കിയെടുത്തോണ്ട് വന്നേ? ദേവന്റെ അലർച്ച വീണ്ടും ആ ഹാളിൽ മുഴങ്ങി. സാറാ, ഏങ്ങലോടെ അവൾ പറഞ്ഞു. നിനക്ക് മുറിവിൽ മരുന്ന് വെച്ച് തന്ന ആരാടി? അവൻ്റെ അടുത്ത ചോദ്യം. സാറാ. അതിനും കരഞ്ഞുകൊണ്ട് പെണ്ണുത്തരം നൽകി. നിനക്ക് ഭക്ഷണം തന്നതോ? അവൻ വീണ്ടും ചോദിച്ചു. സാറാ. പെണ്ണ് വീണ്ടും തലയാട്ടി. നിനക്ക് മരുന്ന് തന്നതോ? അവനിൽ ആ നേരം വൈശാഖി തന്നെ പിശുക്കൻ എന്ന് വിളിച്ചതിൻ്റെ അമർഷം മാത്രമായിരുന്നു. സാറാ. പെണ്ണ് ഏങ്ങലടിച്ചുകൊണ്ട് അവനെ നോക്കി മൂക്ക് വലിച്ചു. നിന്നെ ബാത്റൂമിൽ കൊണ്ടുപോയതോ? അവനാ നേരം ചോദ്യം ചോദിക്കൽ നിർത്താനുള്ള ഉദ്ദേശം ഒട്ടുമില്ലായിരുന്നു. ഇല്ല സാറാ. ഇനിയും ഉത്തരം പറയാൻ ശേഷിയില്ലാത്ത പോലെ പെണ്ണ് ചുണ്ടു കൂർപ്പിച്ചു. അപ്പോഴേക്കും പെണ്ണിൻ്റെ കണ്ണുകളിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി കവിളിലേക്ക് വീണിരുന്നു.
അത് കണ്ടത് മഹാദേവന് വല്ലാതായെങ്കിലും പെണ്ണിൻ്റെ പിശുക്കൻ എന്നുള്ള പറച്ചിൽ ഓർമ്മയിൽ വന്നതും അവൻ വീണ്ടും വീണ്ടും ദേഷ്യം പിടിച്ചു. എന്നിട്ടും എന്തിനാണ് നന്ദിയില്ലാത്തവളെ എന്നെ പിശുക്കനെന്ന് വിളിച്ചത്? അവൻ സഹി കെട്ട് തലകുടഞ്ഞു. ഞാൻ അറിയാതെയാ, ഇനി അങ്ങനെ വിളിക്കില്ല, സോറി. ആദ്യമായിട്ടായിരുന്നു മഹാദേവനെ അവൾ അത്രമേൽ ദേഷ്യത്തിൽ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വൈശു പേടികൊണ്ടൊന്ന് പരുങ്ങി നിന്നു. ഇനി മേലിൽ നിന്റെ നാവിൽ നിന്ന് അങ്ങനെയൊന്ന് കേട്ടാൽ പിന്നെ നീ ഈ വീട്ടിൽ വാഴില്ല, ഓർത്തോ. അവൾക്ക് നേരെ ചൂണ്ടുവിരൽ കാട്ടി ഭീഷണി മുഴക്കി സ്വന്തം മുറിയിലേക്ക് കാറ്റുപോലെ പോകുന്നവനെ ഭയത്തോടെ അവൾ നോക്കി നിന്നു. അവൻ പോയതും വൈശാഖിക്ക് ആകപ്പാടെ ഒറ്റപ്പെട്ടതുപോലെ തോന്നിപ്പോയി. ആരുമില്ലാത്തവളെ പോലെ അവൾ ഏങ്ങി ഏങ്ങി കരഞ്ഞു. സെറ്റിയിൽ കിടന്ന ഫോണും എടുത്തുകൊണ്ട് കാലുകൾ വേച്ചു വേച്ച് മുറിയിലേക്ക് കയറി മെല്ലെ ബെഡിലേക്ക് വീഴുമ്പോൾ പെണ്ണിൻ്റെ മുഖം ചുവന്ന് നീര് വെച്ചിരുന്നു. ദുഷ്ടനാ സാറ്, ഇങ്ങനൊക്കെ എന്നെ വഴക്കു പറയാവോ? ചുണ്ടുകൾ കൂർപ്പിച്ച് പിടിച്ചുകൊണ്ട് കയ്യിലിരിക്കുന്ന ഫോണിൽ ലോക്ക് അഴിക്കുമ്പോൾ അവള് സങ്കടത്തോടെ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. പിശുക്കൻ തന്നെയാ, അറു പിശുക്കൻ. നോക്കിക്കോ, എന്നെ വഴക്ക് പറഞ്ഞില്ലേ, ഇപ്പോൾ കാണിച്ചു തരാം. കോണ്ടാക്റ്റിലുള്ള ബാലുവിൻ്റെ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ അവനെ തല്ലിക്കൊല്ലുവാനുള്ള ദേഷ്യം വൈശാഖിക്കുണ്ടായിരുന്നു. എന്ത് ധൈര്യമുണ്ടായിട്ടാ അവൾ എന്നെ അങ്ങനെ വിളിച്ചത്? അവൾ ആരാന്നാ അവിടെ വിചാരം? സ്വാതന്ത്ര്യം കൂടുതൽ കൊടുത്തതിൻ്റെ കുഴപ്പമായത്. അവളെ വാടകക്കാരുടെ സ്ഥാനത്ത് നിർത്തണമായിരുന്നു. ഇങ്ങനെ മനുഷ്യപ്പറ്റ് കാണിക്കേണ്ടതിൻ്റെ ആവശ്യമില്ലായിരുന്നു. പെണ്ണാണെന്ന് വിചാരിച്ചാ കൂടുതലൊന്നും പറയാഞ്ഞത്. അല്ലായിരുന്നേ ആ അഹങ്കാരുടെ അണപ്പല് ഞാൻ അടിച്ചു പറിച്ചേനെ. അവിടെ ഒരു പിശുക്കം വിളി കാണിച്ചു തരാടി ഞാൻ. സ്വന്തം മുറിയിലേക്ക് കയറി ബെഡിൽ മലർന്നു കിടക്കുന്നവൻ്റെ ഉള്ളിൽ വൈശാഖി ഫോണിൽ കൂടി പറഞ്ഞതായിരുന്നു തന്നെയും പിന്നെയും മിന്നി മാഞ്ഞത്. ഈ പെണ്ണിത് ആരോടായിരിക്കും പറഞ്ഞത്? ഇനിയിപ്പോൾ അവിടെ വീട്ടുകാരോടായിരിക്കുമോ, അതോ എൻ്റെ വീട്ടുകാരോടോ? അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ ആ തല്ലിപ്പൊളി കൂട്ടുകാരോടായിരിക്കും. മഹാദേവൻ മുടിയിഴകളിൽ കൂടി വിരലുകൾ കടത്തി പിന്നിലേക്ക് കോതി വെച്ചു. ദേഷ്യത്തോടെ ഓരോന്നും ആലോചിച്ചുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോഴാണ് കട്ടിലിൽ കിടന്ന ഫോൺ ബെല്ലടിക്കുന്നത് അവൻ കേട്ടത്. അമ്മ കോളിംഗ്. സ്ക്രീനിൽ തെളിഞ്ഞ പേരിലേക്ക് നോക്കിക്കൊണ്ട് തന്നെയാണ് അവൻ ഫോൺ കൈയെത്തിച്ചെടുത്തതും കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോരം ചേർത്ത് വെച്ചതുമെല്ലാം. ദേവാ. മഹാദേവൻ ഹലോ പറയുന്നതിന് മുമ്പ് തന്നെ മറുവശത്ത് നിന്ന് ലക്ഷ്മിയുടെ സ്നേഹത്തോടെയുള്ള വിളി കേട്ടവൻ. ആ. ഉള്ളിൽ വൈശുവിനോടുള്ള ദേഷ്യം കിടക്കുന്നത് കൊണ്ടാവാം ചെക്കനാ വിളി മൂളിക്കൊണ്ട് കേട്ടത്. വല്ലതും കഴിച്ചോ മോനെ? സ്നേഹത്തോടെയുള്ള ലക്ഷ്മിയുടെ ചോദ്യം. കഴിച്ചമ്മേ, അവിടെയോ?
അവൻ തിരക്കി. ഇവിടെയും കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ചിറ്റയ്ക്ക് കുറവായി വരുന്നു. ICUയിൽ നിന്ന് മുറിയിലേക്ക് ഇതുവരെ മാറ്റിയിട്ടില്ല. അവിടുത്തെ കാര്യങ്ങൾ അവർ വളരെ ചുരുക്കത്തിൽ പറഞ്ഞു. ആ, അതിനും ദേവൻ അമർത്തിയൊന്ന് മൂളിയതേ ഉള്ളൂ. ദേവാ. അപ്പുറത്തുള്ളവൻ്റെ നിശബ്ദത മനസ്സിലാക്കിയത് കൊണ്ടാവാം ലക്ഷ്മി അവനെ വീണ്ടും വിളിച്ചത്. പറ അമ്മ. ബെഡിൽ നിന്നും എഴുന്നേറ്റ് ക്രാസിയിലേക്ക് ചാരിയിരുന്നവൻ. വൈശുവിനോട് നിനക്കെന്താ പ്രശ്നം? ഒരു നിമിഷത്തെ മൗനത്തിനു ശേഷം അവർ ഗൗരവത്തോടെ തിരക്കി. എന്ത് പ്രശ്നം? അങ്ങനെ ചോദിച്ചുവെങ്കിലും ഈ കുറഞ്ഞ സമയം കൊണ്ട് ഇവിടെ നടന്ന കാര്യങ്ങൾ ആ കുരുട്ടു പെണ്ണ് അമ്മയോട് വിളിച്ചറിയിച്ചോ എന്നൊരു അമ്പരപ്പ് അവനിൽ പൊടുന്നനെ ഉണ്ടായി. നീ ചുമ്മാ കണ്ണടച്ചിരുട്ടാക്കല്ലേ ദേവാ, അവിടെ നടന്നത് വൈശു വിളിച്ച് എന്നോട് പറഞ്ഞു. ലക്ഷ്മി മകനെ ശാസിച്ചു. ദേവൻ അത് കേട്ട് പല്ല് ഞെരിച്ചിരുന്നതല്ലാതെ മറ്റൊന്നും മറുപടി നൽകിയില്ല. ആ കുരുട്ട് ശരിക്കും നന്ദിയില്ലാത്തവള് തന്നെയാ. അവൻ ദേഷ്യത്തോടെ മനസ്സിൽ പെറുപെറുത്തു. വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ വന്ന കൊച്ചിന് ഏതു നേരവും കഞ്ഞിയും ചീരയും കൊടുക്കുന്ന ആളെ പിശുക്കൻ എന്നല്ലാതെ അവളെ പുണ്യവാളൻ എന്ന് വിളിക്കുവോ ദേവാ? കളിയായിട്ടാണ് ലക്ഷ്മി അവനെ ശാസിച്ചതെങ്കിലും അതിലൊരു താക്കീതുണ്ടായിരുന്നു. അതും കൂട്ടി കേട്ടതും മഹാദേവന് വൈശുവിനോട് ഒന്നുകൂടെ ദേഷ്യം തോന്നി. ആ പനി പിടിച്ചു കിടന്ന പെണ്ണിന് കഞ്ഞിയല്ലാതെ പിന്നെ എന്താ ഞാൻ കൊടുക്കേണ്ടത്? അമ്മയുടെ വാക്കുകൾ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തിയതും ജയിക്കാൻ വേണ്ടി ചെക്കൻ മനഃപൂർവ്വം വാദിച്ചു. അതിനവൾക്കിപ്പോൾ പനിയൊന്നും ഇല്ലല്ലോ, ഉച്ചയ്ക്കെങ്കിലും അവൾക്ക് ഇച്ചിരി ചോറ് വെച്ചു കൊടുക്കടാ. ലക്ഷ്മി അവനോട് കെഞ്ചി. അപ്പോൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിരുന്ന കഞ്ഞി ആര് കുടിക്കും? പൊടുന്നനെ അവനിൽ നിന്നും മറു ചോദ്യം ഉയർന്നു. അപ്പോൾ നീ ഉച്ചക്കത്തേനെ അവൾക്ക് കഞ്ഞി കൊടുക്കാനെന്നാണോ ഉദ്ദേശിച്ചിരിക്കുന്നേ? ലക്ഷ്മിയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ഉച്ചക്കത്തേന്ന് മാത്രമല്ല, ഇന്ന് രാത്രിക്കും കഞ്ഞി തന്നെയാ, കൂട്ടത്തിൽ ചീരയും. യാതൊരു ഉളുപ്പുമില്ലാതെ പറയുന്നവനെ കേൾക്കെ ലക്ഷ്മിയുടെ വായ പൊളിഞ്ഞുപോയി. വെറുതെ അല്ലടാ അവള് നിന്നെ പിശുക്കന്ന് വിളിച്ചേ. അവരാദ്യമായി മകനെ കളിയാക്കി. അമ്മേ! ചെക്കൻ കലിപ്പിട്ടു. ആ പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് മാസം മാസം കാശ് മേടിച്ചിട്ട് എന്നും കഞ്ഞിയും ചീരയും കൊടുക്കുന്ന നിന്നെ അവൾ എന്താടാ വിളിക്കേണ്ടത്? മര്യാദയ്ക്ക് ഉച്ചക്കെങ്കിലും ഇത്തിരി ചോറും കറിയും വെച്ച് കൊടുക്കാൻ നോക്ക്. അവർ ഫോണിലൂടെ അവനോട് ദേഷ്യപ്പെട്ടു. അപ്പോൾ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു കലം കഞ്ഞി ഞാൻ എന്ത് ചെയ്യണം? എടുത്ത് അയ്യത്ത് കളയണോ? ചെക്കൻ രണ്ട് ചാട്ടം ചാടി. എടുത്ത് നിന്റെ തലേ കൂടെ ഒഴിക്കടാ. അല്ല പിന്നെ നീ ഒന്നും ഇനി അവിടെ ചെയ്യണ്ട. എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. ഞാൻ വസുന്ധരയെ വിളിക്കാം. ഞങ്ങൾ വരുന്നിടം വരെ അവളവിടെ നിന്ന് നിന്നോളും. ലക്ഷ്മി അവനോട് കലിപ്പിട്ടു. അപ്പച്ചി എങ്ങാനും ഈ വീട്ടിൽ കാലുകുത്തിയാൽ ഈശ്വരനാണ് സത്യം, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, ഓർത്തോ.
അവൻ അലറുന്നതിനോടൊപ്പം തന്നെ ഫോണും കട്ട് ചെയ്തിരുന്നു. എന്നിട്ട് മുറിയിൽ നിന്ന് ഇറങ്ങി ചവിട്ടിക്കുലുക്കിക്കൊണ്ട് നേരെ അടുക്കളയിലേക്ക് നടന്നു. ഒരു മാസത്തെ സാധനങ്ങൾ ഒരു ദിവസത്തേന് തൂർത്തടിക്കുന്ന മുതലാ അത്. അമ്മോ, വന്ന എൻ്റെ കാര്യം തീർന്നു. ഉച്ചക്കത്തേനുള്ള അരി അളന്ന് ചരുവത്തിലേക്ക് തട്ടുമ്പോൾ കറി എന്തുണ്ടാക്കുക എന്ന ചിന്തയിലായിരുന്നു ആ നേരം മഹാദേവൻ. അതേസമയം കോള് കട്ടായ ഫോണിലേക്ക് നോക്കി ബാലുവും ലക്ഷ്മിയും ഒരുപോലെ ചിരിച്ചു പോയിരുന്നു. അപ്പോൾ മുത്തുമണികളെ, ഇന്നലെ ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇന്നിട്ടേ ഈ സമയത്തിട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണം കേട്ടോ.